ആ പരിഗണന എപ്പോഴും ഉള്ളത് വീണ തൈക്കണ്ടിക്ക് മാത്രമാണ്. അല്ലാതെ ഇപ്പൊ ബിനീഷ് കോടിയേരിക്ക് പോലും ആ പരിഗണന ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഇല്ലായിരുന്നു.
അദ്ദേഹത്തിന്റെ മകളുടെ ജോലി പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞു ഈ ഒരു ഗുണ്ടാ പാർട്ടി.
അതെ അതെ അതെ.
ഗുണ്ടാ പാർട്ടി. ബിനീഷ് കോടിയേരി ഒരു കൊല്ലത്തോളം പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നു. വീണ വിജയനെ കേന്ദ്ര ഏജൻസികൾ ഇന്നതുവരെ ഒരു ഒരു ഒന്ന് ഈ മണ്ടന്മാരായ പൊതുജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും.
ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല. AK സെന്ററിലും പൂജ നടത്തിയിട്ടുള്ള കഥ എനിക്കറിയാം. പൂജ നടത്തിയ ആളിനെ എനിക്കറിയാം.
ശരി.
ആ
ഈ പ്രിവിലേജും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളത് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും പിണറായി വിജയന്റെ മകൾക്കും മാത്രമാണ്.
AK സെന്ററിലും പിന്നെ ഇത് ഈ പൂജ നടത്തിയിട്ടുള്ള കഥ എനിക്കറിയാം. പൂജ നടത്തിയ ആളിനെ എനിക്കറിയാം.
ശരി.
ആ
ഇതിനെല്ലാം കാരണക്കാരനായ ഒരു വ്യക്തി, അയാളുടെ ചെവി തൂക്കിയെടുത്ത് പുറത്ത് കളഞ്ഞാൽ തീരാന്നുള്ള ഒരു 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 പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല അദ്ദേഹത്തിന്.
അതുകൊണ്ടാണ് ഈ സഹാക്കന്മാരുടെ വീടുകളിലൊക്കെ നിങ്ങൾ പോയി നോക്കണം, ദേശാഭിമാനി അല്ല അങ്ങനെ വടക്കാണ് ആളാണ്.
മടക്ക് മടക്ക് അങ്ങനെ തന്നെ ഇരിക്കും.
നമസ്കാരം. പ്രസ്ഥാനത്തിനു വേണ്ടി തന്റെ ജീവനും ജീവിതവും ഒഴിഞ്ഞുവെച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് MM ലോറൻസ് മരിച്ചതിനു ശേഷവും വിവാദങ്ങൾ വിടാതെ പിന്തുടരുകയാണ് അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട്.
മരിച്ചതിന് ശേഷം എന്ന് പറയുമ്പോൾ എനിക്ക് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ വലിയ വിവാദത്തിൽ നിന്നും പെടാത്ത മനുഷ്യനാണ്. മാന്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്തുകയും മാന്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ടു നടക്കുകയും ഒക്കെ ചെയ്യുകയും നടപടികൾ വന്നപ്പോൾ പോലും അത്യാവശ്യം തുറന്നു പറയേണ്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു വിവാദം ഉണ്ടാക്കാൻ അയാൾ ശ്രമിച്ചിട്ടില്ല. പാർട്ടിയെ അങ്ങനെ ഒരു ഒരു വിഷമഘട്ടത്തിൽ എത്തിച്ചുമില്ല. കാരണം അത് ഒരു നല്ല പണ്ട് മുതൽ 10-15-ാമത്തെ വയസ്സ് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോട്ട് വരികയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ട് മാറുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഒരു പ്രത്യേക താല്പര്യം തോന്നും. അതിനെ ഞാനായിട്ട് ഇനി പ്രതിസന്ധിയിലാക്കണ്ടെന്ന് ചിന്തിക്കുക. അങ്ങനെ ഒരു നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഞാൻ കാണുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് CPM-ന്റെ ഈ ഏകാധിപത്യ തീരുമാനമുണ്ടല്ലോ. അതായത് ഈ ഇത്തരം നേതാക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ കോടിയേരിയുടെ സംഭവം നമുക്ക് പറയേണ്ടതുണ്ട്, നമുക്ക് സംസാരിക്കാം. ചില തീരുമാനങ്ങൾ എടുക്കും പാർട്ടി. ആ തീരുമാനത്തിനനുസരിച്ച് വീട്ടുകാരും ബന്ധുക്കളും നിന്നു കൊടുക്കണം. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതി കുറെ കാലം കൊണ്ട്. അതിനെ ആരും എതിർക്കാറില്ല. കാരണം എതിർത്ത് കഴിഞ്ഞാൽ CPM-ന്റെ ശത്രുത ഭയങ്കരമായിട്ടുണ്ടാകും.
ശത്രുവോ
പിന്നെ ബന്ധുക്കളുടെ നിന്നും മരണസമയത്ത് മരിച്ചു കിടക്കുമ്പോൾ അച്ഛനോ അമ്മയോ ആരാണോ മരിച്ചു കിടക്കുന്നത് അപ്പോൾ വച്ചിട്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. അത് മൃതദേഹത്തിനോട് കാണിക്കുന്ന അനാദരവാണ്. പിന്നെ CPM-നെതിരായിട്ട് സംസാരിക്കാനുള്ള ഒരു ധൈര്യമില്ല. അങ്ങനെ വന്നാൽ തന്നെ നാളെ CPM-കാര് ഇതിനെതിരെ പുറത്തിറങ്ങി പല അവഖ്യാതികളും പറഞ്ഞ് നമ്മളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ബന്ധുക്കളിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും CPM. അങ്ങനെ CPM-നുള്ള ശേഷിയുണ്ട്. അപ്പൊ ഇതെല്ലാം മനസ്സിലായിക്കൊണ്ടാണ് മനസ്സിലടുക്കിയിട്ട് വേണ്ട പറഞ്ഞിട്ട് ഈ ബന്ധുക്കള് ഈ എന്റെ ബന്ധു മരിച്ച എൻ്റെ അച്ഛനാണോ അമ്മയാണോ ആരായിരുന്നാലും അവരെ അടക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന് അവരുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ പോലും അവർ തുറന്നു പറയാറില്ല.
വിവാദങ്ങൾ വേണ്ട, വേണ്ട.
പക്ഷെ ഇവിടെ നമ്മൾ കണ്ടത് അത് തുറന്നു പറയാനും ചോദ്യം ചെയ്യാനും ആളെത്തിയിരിക്കുന്നു എന്നാണ്. അതായത് CPM-ന്റെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു വന്ന അവരുടെ ആ ഒരു ഏകാധിപത്യ രീതിയിലുള്ള തീരുമാനത്തിനും പിന്നെ പാറ പോലത്തെ അടിച്ചു പൊട്ടിച്ചാൽ പൊട്ടാത്ത ഉറച്ചുള്ള തീരുമാനത്തിനും വിള്ളൽ വീണിരിക്കുന്നു. ഈ ആശാ ലോറൻസിനെ അവിടെയാണ് ഞാൻ വിലമതിക്കുക. അവിടെ അല്ലാതെ ഇനിയിപ്പോ പലരും പറയുമായിരിക്കും, ഓ ഇവളൊന്നാണ് മോള്, ഇവള് അച്ഛന്റെ മൃതദേഹം വെച്ചിട്ട് ബഹളം ഉണ്ടാക്കിയിരിക്കുന്നു, വിവാദം ഉണ്ടാക്കിയിരിക്കുന്നു, അച്ഛന്റെ മൃതദേഹത്തിന് അനാദരവ് കാണിച്ചിരുന്നൊക്കെ പറയുമായിരിക്കും. ആ സഹാക്കളും ഇനി പറഞ്ഞുകൊണ്ട് നടക്കും.
അല്ല, കഴിഞ്ഞ കുറെ കാലമായി ഈ പാർട്ടിയുമായിട്ടൊക്കെ വേറിട്ടൊരു ശബ്ദം ഉയർത്തുകയാണ് ആശാ ലോറൻസ്. കാരണം അവരൊരു നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേർക്ക് പ്രചോദനമാവുന്നുണ്ട്. അവരാരെയും ഭയക്കുന്നില്ല, പാർട്ടിയെ ഭയക്കുന്നില്ല. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു സഖാവാണ് MM ലോറൻസ്. അദ്ദേഹത്തിന്റെ മകളുടെ ജോലി പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞു ഈ ഒരു ഗുണ്ടാ പാർട്ടി.
അതെ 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 അതെ.
ഗുണ്ടാ പാർട്ടി ഇപ്പൊ
അവിടെ അവര് എം എൻ ലോറൻസിനെ അവര് പരിഗണിച്ചില്ല.
പരിഗണിച്ചില്ല.
ഇപ്പം എം എൻ ലോറൻസ് ആണ് പാർട്ടി നേതാവാണ്, ഈ മകൾ അച്ഛനാണെന്ന് പരിഗണന വേണ്ടെന്നാണ് ഇപ്പൊ സഹാക്കൾ ചോദിക്കുന്നത്.
അവിടെ അല്ല, അത്
അവിടെ അന്ന് ഈ മകളുടെ ഇന്ന ഈ അച്ഛന്റെ മകളാണ് എന്നുള്ള പരിഗണന കൊടുത്തിട്ടില്ല CPM കൊടുത്തിട്ടില്ല.
അല്ല, ആ പരിഗണന എപ്പോഴും ഉള്ളത് അല്ല, അതെ, ആ പരിഗണന എപ്പോഴും ഉള്ളത് വീണ തൈക്കണ്ടിക്ക് മാത്രമാണ്.
അല്ല, അവളെ തകർത്തു, അവരെ തകർത്തു. ആ
അല്ലാതെ ഇപ്പൊ ബിനീഷ് കോടിയേരിക്ക് പോലും ആ പരിഗണന ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഇല്ലായിരുന്നു. ബിനീഷ് കോടിയേരിക്കും വിനോദിനിക്കും ഒക്കെ
ബിനീഷ് കോടിയേരി ഒരു കൊല്ലത്തോളം പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നു. വീണ വിജയനെ കേന്ദ്ര ഏജൻസികൾ ഇന്നതുവരെ ഒന്ന് ഈ മണ്ടന്മാരായ പൊതുജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും തങ്ങളുടെ വിശ്വാസ്യത, ഞങ്ങളൊരു കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ്, ഞങ്ങൾക്ക് പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു വിശ്വാസ്യതയുണ്ട്, ആ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ പാടില്ല എന്നൊരു ചിന്തയോടുകൂടി ഒരു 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 മണിക്കൂർ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള തന്റെ ഇടം ഇവിടുത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കാണിച്ചിട്ടില്ല.
ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല, ഒരു ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഈ പ്രിവിലേജും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളത് പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും പിണറായി വിജയന്റെ മകൾക്കും മാത്രമാണ്. ബാക്കി ഈ പറയുന്ന പൊതുജനങ്ങൾക്കുമില്ല, പാർട്ടി നേതാക്കൾക്ക് പോലുമില്ല. അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്.
പോട്ടെ, ആ നമ്മളെ വിഷയം അതാണ്. അത് അതിനോടൊപ്പം തന്നെ അത് ചേർത്ത് പറയണം.
അപ്പൊ ഈ ആശാ ലോറൻസ് എടുത്ത തീരുമാനം വളരെ നല്ലതാണ്. കാരണം അപ്പോ ഈ രണ്ട് കാര്യങ്ങളാണിപ്പോ. ഒന്ന്, അതായത് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുക്കുന്നതിനേക്കാൾ ഉപരി ആശാ ലോറൻസിനോട്, തങ്ങളെ കുറെ കാലമായി എതിർത്തുകൊണ്ടിരിക്കുന്ന ആശാ ലോറൻസിനോട് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോ CPM-ന് കൈവന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷെ അത് പോയി, അത് പൊളിഞ്ഞു.
അതിന് അല്ല, അതിപ്പോ എന്താണ് ഫ്രീസർ സൂക്ഷിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, അത് സൂക്ഷിക്കാൻ മാത്രമേ.
ഫ്രീസറിൽ സൂക്ഷിക്കാൻ നാളെ തീരുമാനം എന്ന് കോടതിയിലെ തീരുമാനം, കോടതി എന്തോ തീരുമാനിച്ചോട്ടെ,
അല്ല, അതിൽ പറഞ്ഞിരിക്കുന്നതാണ് ഒരു കമ്മിയായ മകനെന്ന് അവരുടെ ആശാ ലോറൻസ് തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം പാർട്ടി അനുഭാവിയാണെന്നുള്ള കാര്യം.
ആയിക്കോട്ടെ, അത് പറയാലോ.
പക്ഷേ നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ അവയവങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഡെഡ് ബോഡി പഠനത്തിന് വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യണമെങ്കിലോ നമ്മളൊരു സമ്മതപത്രം എഴുതി വെക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അച്ഛൻ വാക്കാൽ പറഞ്ഞു എന്നാണ് കമ്പി പറയുന്നത്.
അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് അച്ഛൻ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് അത് ഉറപ്പില്ല.
അല്ല, ഇനി ഉണ്ടാക്കി കൂടുന്നില്ല.
ഇനി ഉണ്ടായിക്കൂടല്ല. CPM-ന്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഇനി അത്തരത്തിലുള്ള ഡയറി തന്നെ വേണമെങ്കിൽ, ഒരു പുത്തൻ ഡയറി തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് പഴയ രൂപത്തിലാക്കിയിട്ട് പണ്ട് എഴുതി വെച്ചതായിട്ട് അവർ അദ്ദേഹത്തിന്റെ കയ്യപ്പടയിൽ തന്നെ ഉണ്ടാക്കി വെക്കും. അതൊക്കെ ചെയ്യാനുള്ള മിടുക്ക് ഈ പാർട്ടിക്കുണ്ട്. പക്ഷെ അത്രയും ഒക്കെ ചെയ്ത് ഇത് അത്രയും വാശി കാണിക്കണോ CPM എന്ന് തീരുമാനിക്കണം. കാരണം ജനങ്ങളുടെ ഇടയിൽ ഞാൻ അവിടെയാണ് പറയുന്നത്, ജനങ്ങൾ ഇപ്പം അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ലോറൻസിന്റെ മൃതദേഹം വെച്ചിട്ട് മകൾ ഇങ്ങനെ കോടതി പോയി ഇത് തെറ്റായി പോയി എന്ന് പറയുന്നവരുണ്ടാകും. അത് വേണ്ടതായിരുന്നു എന്ന് പറയുന്നവരും ഉണ്ടാവും. ഞാൻ വേണ്ടതായിരുന്നു എന്ന് പറയുന്നവരുടെ പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്. കാരണം അവരുടെ മൃതദേഹത്തിന് മകൾ അത് ഒറ്റയ്ക്കാണെങ്കിലും മകൾക്ക് മകളുടേതായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞാലത് എൻ്റെ അനുഭവത്തിൽ എനിക്ക് എൻ്റെ അച്ഛൻ വളരെ പ്രമുഖനായ CPM നേതാവായിരുന്നു. വേണ്ടി വന്നാൽ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇവന്മാരെ പോലെയൊന്നും ആയിരുന്നില്ല. പാർട്ടി പ്രവർത്തനം തൊഴിലായി കൊണ്ടുനടന്ന അച്ഛനല്ല. അച്ഛൻ്റെ ഒരു നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി കഴിഞ്ഞിട്ട് അതിന്റെ പെൻഷനും ഉണ്ട്. അതാണ് അച്ഛൻ്റെ വരുമാനം. ഈ പാർട്ടി പ്രവർത്തനം കൊണ്ട് അച്ഛൻ്റെ ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ജോലി ഉണ്ടാക്കി തന്നിട്ടുമില്ല. അപ്പോൾ ആ അച്ഛൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പാർട്ടിക്കകത്ത്. എനിക്കറിയാം, ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അച്ഛൻ്റെ കാലഘട്ടത്തിൽ വളരെ ജൂനിയറായ അച്ഛൻ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന പല സഖാക്കളും അച്ഛനെ അവസാനം
തള്ളി പറഞ്ഞിട്ടുണ്ട്.
പാരയിട്ട കഥകൾ വരെ എനിക്കറിയാം. അതിൽ അച്ഛൻ ഒരുപാട് വിഷമിച്ച കഥ എനിക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അച്ഛൻ മരിച്ചപ്പോ യമനൊക്കെ കൊണ്ടുവന്ന് പിന്നെ കൊടി ഉയർത്തുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് വല്ലാത്ത നീരസമുണ്ട്. അച്ഛനും അവസാന കാലത്ത് വളരെ നല്ല വിശ്വാസിയായിരുന്നു. ഇപ്പം ആശാ ലോറൻസ് പറയുന്നത് പോലെ അല്ല, അച്ഛൻ നല്ല വിശ്വാസിയായിരുന്നു. കാരണം അവസാനമായപ്പോൾ അദ്ദേഹം ആശുപത്രി പോകുന്നെങ്കിൽ പോകുന്ന വഴിയിൽ ആശുപത്രി കാറ് നിർത്തിയിട്ട് പറയും, ആ ക്ഷേത്രത്തിന്റെ ആ ഹുണ്ടിയെ കൊണ്ടുവന്ന് പണം പൈസ ഇട്ട് അച്ഛൻ പൈസ എടുത്ത് തരും, ഒരു തുട്ടെടുത്ത് വയ്ക്കും, പോക്കറ്റ് വെച്ചിരിക്കും, നമ്മളറിയില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോക്കറ്റിൽ തൊട്ട് വെച്ചിരിക്കും. ആ പോണ വഴിയിൽ കാറ് നിർത്താൻ പറയും, നിർത്തും. ഇത് അതിൽ കൊണ്ടുവന്നിട്ടോ എന്ന് പറഞ്ഞ് നമ്മളതിൽ തുണ്ടെടുത്ത് തരും, നമ്മൾ കൊണ്ടിട്ടിട്ട് വരും. അപ്പൊ അച്ഛൻ ആ അവസാനമായപ്പോഴൊക്കെ അത്തരത്തിലുള്ള ഒരു ചിന്ത കൊണ്ടുവരികയും ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യം കാണിക്കുകയും ചെയ്തിരുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനത്തിലുണ്ട്. പക്ഷെ നമ്മൾ ആ തരത്തിൽ തന്നെയാണ് അടക്കിയിട്ടുള്ളത്. നമ്മൾ പിന്നെ ഈ മതപരമായിട്ട് തന്നെയാണ് അടക്കിയത്. അല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ ചാടി വീണനെ. പക്ഷെ എന്തായാലും പക്ഷെ എൻ്റെ ബന്ധുക്കളെല്ലാം എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഉണ്ട്. പക്ഷെ അതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പൊ അവിടെ ആ അനുഭവം നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, ആശാ ലോറൻസ് എടുത്ത തീരുമാനത്തിനോടൊപ്പമാണ് എൻ്റെ മനസ്സ്. കാരണം CPM-ന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ മരണകാര്യങ്ങളിൽ പോലും തീരുമാനം, ഈ പാർട്ടി ഗ്രാമങ്ങളിൽ വിവാഹം നടത്തേണ്ടത് ആരാണ്, ആരെ വിവാഹം നടത്തണം,
ദൈവദശകം ചൊല്ലാൻ പാടില്ല, അവിടെ പിന്നെ മറ്റ് പൂജാതി കർമ്മങ്ങളൊന്നും നടത്താൻ പാടില്ല, സഞ്ചയനം എങ്ങനെ നടത്തണം.
പാടില്ല, ഗണപതിഹോമം നടത്താൻ പാടില്ല. പക്ഷെ അവരുടെ എല്ലാം അവരെ നേതാക്കന്മാർ AK സെന്ററിലും പിന്നെ ഇത് ഈ പൂജ നടത്തിയിട്ടുള്ള കഥ എനിക്കറിയാം, പൂജ നടത്തിയ ആളിനെ എനിക്കറിയാം.
അത് ശരി.
AK സെന്ററിൽ അവിടെ ഈ ഒരു ഒഴിഞ്ഞൊരു സ്ഥലമായിരുന്നു, ഒരു പ്രത്യേക ഒരു ആലും മറ്റേ കൊണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരു അന്നത്തെ കാലത്ത് ഒരു കാട് പിടിച്ച സ്ഥലമായിരുന്നല്ലോ. അപ്പൊ അവിടെ ഒരു വടയക്ഷീരിയോ അങ്ങനെ എന്തോ ഒരു പ്രേതബാധ ഉണ്ടെന്നോ അവിടെ കിടക്കുന്നവർക്കെല്ലാം ചില
ഇപ്പൊ ഇപ്പോഴും പ്രേതങ്ങൾ തന്നെയല്ലേ അവിടെ?
അല്ല അതായിക്കോട്ടെ, പ്രശ്നം ഉണ്ടാവും പറഞ്ഞിട്ട് സത്യമാണ് ഈ പറയുന്നത്. അവസാനം തിരുവനന്തപുരത്തുള്ള ശ്രീകാര്യത്തിനടുത്തുള്ള ഒരു വ്യക്തി, അത്രയും ഞാൻ ക്രൂ തരുള്ളൂ, അയാളെ കൊണ്ടുവന്ന് അവിടെ പൂജ നടത്തി.
അല്ല, ഞാനത് വിശ്വസിക്കുന്നു. കാരണം കപടതയുടെ അങ്ങേയറ്റമാണ് കമ്മ്യൂണിസ്റ്റുകാർ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇവിടെ പ്രമുഖനായ ഒരു നേതാവിന് വേണ്ടി അമ്പലപ്പുഴ പാൽപ്പായസം ബിനാമി പേരിൽ നടത്തിയതൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ എപ്പോഴും സൗമ്യനായിട്ടുള്ള CPM വളരെ അപൂർവമായി മാത്രമേ സൗമ്യ മുഖങ്ങൾ കാണാൻ കഴിയൂ. ബാക്കിയുള്ളൊക്കെ ഒരു ക്രുദ്ധ മുഖങ്ങളാണ്.
അതെ, കോടിയേരി.
കോടിയേരി, ഈ എം സ്വരാജ്, അങ്ങനെയുള്ള കുറച്ച് പേര്
അല്ല, കോടിയേരി മരണം നമ്മളൊരു ചർച്ച ചെയ്യേണ്ടതാണ് ഈ സമയത്ത്. ഈ ആശാ ലോറൻസിന്റെ ഈ ഇടപെടലും ലോറൻസിന്റെ മൃതദേഹം മാറ്റേണ്ടതും ചർച്ച ചെയ്യേണ്ടതാണ്.
അതെ ചർച്ച ചെയ്യേണ്ടതാണ്. അതായത് കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടപ്പോൾ പോലും നമുക്ക് ഒരു മനുഷ്യന് നമ്മുടെ ഒരു അയൽപക്കക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത് മരണപ്പെട്ടാൽ പോലും, നമ്മൾ ഈ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും, നമ്മളിപ്പോൾ ഒരേ മേഖലയിലായിരിക്കില്ലല്ലോ, ഒരേ നാട്ടുകാരായിരിക്കും. അങ്ങനെ ഒരു നാട്ടുകാരൻ മരണപ്പെട്ടാൽ പോലും നമ്മളൊരു വിനോദയാത്രയോ മറ്റോ നടത്താൻ പോവുകയാണ്, നമ്മളത് മാറ്റിവെക്കും ഇല്ലേ? നമുക്കൊരിക്കലും നമ്മൾ ആ യാത്ര പോകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ മരണപ്പെട്ടു പോയ മനുഷ്യന്റെ ചിന്തകളായിരിക്കും.
വിവാഹം പോലും നമ്മൾ മാറ്റിവെക്കും, പ്രധാനപ്പെട്ട വിവാഹം പോലും മാറ്റിവെക്കും.
മാറ്റി പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ ബന്ധുക്കളല്ലെങ്കിൽ പോലും
ആ ബന്ധുക്കൾ അല്ലെങ്കിൽ പോലും അത് ശരിയല്ല, തൊട്ടടുത്ത വീട്ടിലാണ് ഒരു മരണം നടന്നത്, നമ്മുടെ വിവാഹം ഇവിടെ കൊണ്ടുവന്ന് ആ വീട്ടിൽ മരണം നടക്കുമ്പോൾ ഈ വീട്ടിൽ ബന്ധുക്കളായിരിക്കില്ല, ഒരു ജാതി പോലും ആയിരിക്കില്ല, എങ്കിൽ പോലും നമ്മൾ പറയാം ഇവിടെ കൊണ്ടുവന്ന് കല്യാണം ആഘോഷം നടന്നത് ശരിയല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടാഴ്ചയ്ക്ക് മാറ്റി വയ്ക്കാം.
ആയിരിക്കില്ല.
അതാണ് മര്യാദ, അതാണ് കേരളത്തിലെ ജനങ്ങളുടെ ഒരു മനുഷ്യത്വമാണ് അതിനകത്ത്.
അല്ല, അത് മര്യാദ മാത്രമല്ല, മനുഷ്യത്വമാണ്. അത്. മനുഷ്യത്വം ഇല്ലാത്ത മനുഷ്യരെ കുറിച്ച് നമ്മളടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് നമ്മുടെ ധാർമ്മികതയാണ്, അത് നമ്മുടെ ധാർമ്മികതയാണ്.
അതെ അതെ. പക്ഷേ കോടിയേരി മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവന്ന് പയ്യാമ്പലത്ത് അടക്കം ചെയ്തു. കാരണം കോടിയേരി ബാലകൃഷ്ണൻ ദീർഘകാലം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം അതിന്റെ പാർട്ടിയുടെ താഴെ തട്ടിൽ നിന്നൊക്കെ വളരെ വർഷങ്ങൾ പ്രവർത്തിച്ചയാളാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ പല സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിലുപരി ജനങ്ങൾക്ക് പ്രിയങ്കരന്മാരായ ചില അപൂർവം കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായിരുന്നു. കാരണം ഇവരെ, ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയൊക്കെ ജനങ്ങൾക്ക് വെറുപ്പാണ്. സത്യം ഞാനുള്ള കാര്യം പറയുകയാണ്, വെറുപ്പാണ്. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്കൊക്കെ വെറുപ്പാണ് ഒരു പരിധി വരെ.
സാധാരണക്കാർക്കെല്ലാം അതിന്റെ ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്.
മറ്റേ പാർട്ടി അണികളുടെ കാര്യം വിടാം.
അല്ല, അതിന്റെ ഭാഗമാണ് ഇപ്പൊ കാണുന്നത്.
പക്ഷെ എന്നാൽ പോലും ഈ കോടിയേരി ബാലകൃഷ്ണനോടൊക്കെ നമുക്കൊരു അടുപ്പം തോന്നാൻ കാരണം എന്തെന്ന് അറിയാം? അദ്ദേഹത്തിന്റെ സൗമ്യത, ചിരിച്ചുകൊണ്ടല്ലാതെ ആ ചിരി ഇപ്പോഴും നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ പ്രസ്ഥാനമൊക്കെ വേറെ, അത് വേറെ വശം.
അത് വേറെ.
ഒരിക്കലും ഒരാൾ നോവിക്കത്തക്ക രീതിയിലുള്ള സംസാരം പോലും ഒരു പക്ഷേ എനിക്ക് അദ്ദേഹത്തിന്റെ ഇതിലൊന്നും കിട്ടുന്നില്ല. ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ പോലും പയ്യമ്പലത്ത് അടക്കം ചെയ്ത്, ആ അടക്കം ചെയ്ത ചിത അണയുന്നതിന് മുമ്പ് പിണറായിക്കാരൻ വിജയനും കുടുംബവും ഉദ്യോഗസ്ഥരെയും കൂട്ടി ഇവിടെ നിന്ന് പോയി. ഒരു മനുഷ്യൻ, അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യത്വമുള്ള ഒരാൾക്ക്
അല്ല, അതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അതല്ല. ഇപ്പം ആശാ ലോറൻസിന്റെ വിഷയവും ലോറൻസിന്റെയും ഈ ഡെഡ് ബോഡിയും ഇപ്പം മാറ്റി വയ്ക്കേണ്ടി വന്ന അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, അദ്ദേഹം വർഷങ്ങളായിട്ട് കോടിയേരി തിരുവനന്തപുരത്താണ്. അതായത് താമസം, പാർട്ടി ഓഫീസ്, AK centre, തിരുവനന്തപുരത്തും വല്ലാത്ത ഒരു ബന്ധമാണ് ഉള്ളത്. ആ തിരുവനന്തപുരത്ത് മൃതദേഹം കൊണ്ടുവരിക, നമ്മളിപ്പോ ഒരു ഒരു ഓഫീസിൽ ജോലി ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടും മരിക്കുകയാണെങ്കിൽ സാധാരണ ഒരു ധാർമ്മികത കാണിക്കുന്ന ആ ഓഫീസിൽ കൊണ്ടുവന്ന് കിടത്തും ഒരു കുറച്ച് നേരമെങ്കിലും. അവിടെ സ്റ്റാഫുകളെല്ലാം വന്ന് അവർക്കെല്ലാം വീട്ടിൽ വന്ന് പിന്നെ അന്തിമോപചാരം അർപ്പിക്കാമെങ്കിൽ പോലും അതൊരു ബഹുമാനമാണ്. അദ്ദേഹം ജോലി ചെയ്ത ഓഫീസിൽ ഒരു കുറച്ച് നേരം ഒന്ന് കിടത്തുക, അതൊരു മര്യാദയാണ്, ഒരു നമ്മുടെ ഒരു ധാർമ്മികതയാണ്.
ബഹുമാനം.
പക്ഷെ ഇവിടെ തിരുവനന്തപുരത്ത് പോലും കൊണ്ടുവരാൻ ആ മൃതദേഹത്തെ സമ്മതിച്ചില്ല.
അല്ല, അത്
ചെന്നൈയിൽ നിന്ന് നേരെ അങ്ങ് പയ്യമ്പലത്ത് കൊണ്ടുവന്നു
പയ്യാമ്പലത്ത് കൊണ്ടുവന്നു. അല്ലല്ല, കോടിയേരി ബാലകൃഷ്ണന്റെ തന്നെ അന്ത്യാഭിലാഷം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കണമെന്നായിരുന്നു എന്നുള്ളതാണ്.
ആയിരുന്നു.
അത് അദ്ദേഹത്തിന്റെ ചരമവാർഷിക
മക്കൾക്കുണ്ടായിരുന്നു. ഭാര്യ വിനോദിനി കോടിയേരിക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മക്കൾക്ക് ആ ആഗ്രഹം ഉണ്ടായിരുന്നു. അവർക്ക് പറയാനുള്ള ധൈര്യമില്ല. കാരണം അവർ പാർട്ടിക്കാരായി പോയി. പാർട്ടി നേതാവ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനെ പാറ പോലത്തെ ഉറച്ചതാണ്. ആ തീരുമാനത്തെ എതിർക്കാൻ അവർക്ക് കഴിയില്ല. പിന്നെ അവരെന്തെങ്കിലും എതിരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കോടിയേരിയുടെ മരണം വെച്ചിട്ട് കോടിയേരിയുടെ കുടുംബക്കാര് പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് പറയും.
ഇല്ല, അതില് എതിരഭിപ്രായം കൊണ്ട്
നാളെ പറയും. ഇപ്പൊ ആശാ ലോറൻസിനെതിരായിട്ട് ചീത്ത വിളിക്കുന്ന സഹാക്കളുണ്ടല്ലോ, അവരൊക്കെ ഈ കോടിയേരിയുടെ കുടുംബത്തെ മൊത്തം അധിക്ഷേപിക്കും. ഓ, അദ്ദേഹം മരിച്ചപ്പോ അയാളെ ബോഡി വെച്ചിട്ട് അവന്മാര് കളിക്കുന്നു എന്നൊക്കെ പറയും.
പറയും.
കോടിയേരിയുടെ മൃതദേഹം അവിടെ കൊണ്ടുവരണ്ടെന്ന് തീരുമാനിക്കുമ്പോ അവർക്ക് വീട്ടുകാർക്ക് ഒരിക്കലും എതിർക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ സ്പേസ് വന്നിരിക്കുന്നു, CPM-നകത്തൊരു സ്പേസ് വന്നിരിക്കുന്നു ചോദ്യം ചെയ്യാൻ. അത് ആശാ ലോറൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, അവിടെയാണ് നമ്മൾ കാണേണ്ടത്.
തീർച്ചയായിട്ടും അവിടെയാണ് നമ്മൾ കാണേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ വിനോദിനി പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ ഇങ്ങനെ ഒരു അന്ത്യാഭിലാഷം ഉണ്ടായിരുന്നു എന്നും അത് പാർട്ടി നേതാക്കളെ അറിയിച്ചിരുന്നു എന്നും പറഞ്ഞത്. പക്ഷെ അത് മാധ്യമങ്ങളെ ഒക്കെ വാർത്തയായതിനു ശേഷം പിന്നീട് അവർ ഒരു അക്ഷരം അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. പക്ഷെ അതിന്റെ ഫലം അവരനുഭവിക്കുകയും ചെയ്തു. അവരുടെ സഹോദരനെ ട്രിവാൻഡ്രം ക്ലബിൽ ചീട്ട് കളിച്ചു എന്ന കുറ്റത്തിന് പോലീസ് 2 ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്തു.
സഹോദരന്
അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇത് മാധ്യമങ്ങളിൽ വാർത്തയാക്കാൻ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിച്ചു.
അല്ലെ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ വന്നിരുന്ന് ചീട്ട് കളിക്കുന്ന സ്ഥലമാണ്.
സ്ഥലമാണ് അവിടെ. അവിടെ ഒന്നാലോചിച്ച് നോക്കൂ. അപ്പൊ അതായത് അതൊരു മുന്നറിയിപ്പാണ്.
ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
എന്തായാലും ഈ ആശ ലോറൻസിന്റെ ഈ ഒരു ശക്തമായ പ്രതികരണം, ഒറ്റപ്പെട്ട ശബ്ദമാണെങ്കിലും അത് ശക്തമായ ഒരു പ്രതികരണം വളരെ നല്ലതാണ്, വളരെ പ്രതീക്ഷാവഹമാണ്.
അല്ല, പ്രതീക്ഷ എന്ന് പറയുന്നത് നല്ലൊരു വിരൽ ചൂണ്ടലാണ്, ഒരു ചൂണ്ടുപലകയാണ്.
കാരണം
കാരണം നാളെ ഇനി ഈ പാർട്ടിക്കകത്ത് ഇത് സംഭവിക്കും. കാരണം സ്പേസ് കോടിയേരിയുടെ കുടുംബത്തിന് ചെയ്യാൻ കഴിയാത്ത ഒരു ധൈര്യവും ആർജവവും ലോറൻസിന്റെ കുടുംബത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. അവിടെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്. കൃത്യമായിട്ടും അതൊരു ഒരു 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 ശുഭസൂചകമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം തലക്കടിയേറ്റതുപോലെയാണ്, തലക്കടിയേറ്റതുപോലെയാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം.
അല്ല, തലയ്ക്ക് ഡെയിലി അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ
പക്ഷേ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നേരത്തെ പറയുമ്പോൾ അന്തം കമ്മികളല്ലാത്തവർക്ക് കൃത്യമായിട്ട് ഇതൊരു ശുഭസൂചകം തന്നെയാണ്. പാർട്ടി അങ്ങനെ ഈ നിങ്ങളുടെ പാർട്ടിയൊക്കെ തന്നെ, പക്ഷേ മക്കളുടെ അഭിപ്രായങ്ങൾ, അത് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടിട്ട് തീരുമാനമെടുക്കണം, അല്ലാതെ ഇല്ല എന്നുള്ള ഒരു സൂചകമാണ്.
കോടതി.
കൃത്യമായിട്ട് അതൊരു നല്ല സംഭവം തന്നെ,
അല്ലാതെ ഈ തൊണ്ട് തല്ലുന്നത് പോലെയാണ് ഇപ്പൊ CPM അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു 2-3 ആഴ്ച അൻവർ എടുത്തിട്ട് അടിയോടടിയായിരുന്നു. പിന്നെ നാനാ ഭാഗത്തു നിന്നും വരുന്ന അടികൾ വേറെ. ഇതിനെല്ലാം എനിക്ക് മനസ്സിലായി, ഇതിനെല്ലാം കാരണക്കാരനായ ഒരു വ്യക്തി, അയാളുടെ ചെവി തൂക്കിയെടുത്ത് പുറത്ത് കളഞ്ഞാൽ തീരാന്നുള്ള ഒരു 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 പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല അദ്ദേഹത്തിന്.
ഈ ഒരു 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 ഒരുത്തനെ കരുതിയിട്ട് ഈ ഒരു മഹത്തായ പ്രസ്ഥാനവും അതിൽ പ്രവർത്തിക്കുന്ന ഇവിടുത്തെ താഴെ തട്ടിലുള്ള സഖാക്കൾക്കുള്ള ധൈര്യം പോലും ഈ മുകളിലേക്കുള്ള നേതാക്കൾക്കില്ല എന്നുള്ളതാണ്. കാരണം പലരും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ടുണ്ട്, ഒരുപാട് പേര് വിട്ടു നിന്നിട്ടുണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, ബ്രാഞ്ചുകൾ മൊത്തം വിട്ടു നിന്ന സ്ഥലമുണ്ട്.
വിട്ടു നിൽക്കുകയാണ്. അതെ,
അതായത് എം ഇ ഗോവിന്ദന്റെ നാട്ടില് ഒരു ബ്രാഞ്ചില് മൊത്തം വിട്ടു നിന്നു, പങ്കെടുക്കാതെ മാറി നിന്നു. ആലോചിച്ച് നോക്കണം, അതൊക്കെ സംഭവിച്ചു.
അതൊക്കെ അത് എന്തായാലും ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആശാ ലോറൻസിന്റെ പ്രതികരണം വളരെ, അതായത് അവരുടെ ഒരു പ്രതിഷേധം വളരെ പ്രതീക്ഷാവഹമാണ്. ഇനി അവകാശമാണ്.
പ്രതിഷേധമാണ്, അത് അവരുടെ അവകാശമാണ്, അത് അവരുടെ അവകാശമാണ്.
അതൊരു ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ കുടുംബമല്ലേ, ആ കുടുംബത്തിന്റെ അവകാശമല്ലേ?
അത് പ്രതിഷേധം നമ്മൾ പറയണ്ട, അതിനെ മോശമാക്കണ്ട. കാരണം അവരുടെ അവകാശമാണ്. ആ അവകാശം അവരത്തിൽ ഉറച്ചു നിന്നു.
അതെ അതെ.
CPM സംബന്ധിച്ചിടത്തോളം അവകാശത്തിന് സ്ഥാനമില്ല.
ചേട്ടൻ ചോദിച്ച നേരത്തെ ഒരു കാര്യം ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. കാരണം MM ലോറൻസിനെ ഇപ്പോൾ വലിയ ഇതായിട്ട് കൊണ്ട് അദ്ദേഹത്തിനെ പോലുള്ള ഒരു ചോര നീരാക്കിയതിന്റെ ഫലമാണ് ഇയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല,
ഇപ്പോൾ ഇയാള് പിന്നെ അതിന്റെ ഗുണഭോക്താവായി ഇവിടെ അരങ്ങ് വാഴുന്നത്
എന്നിട്ട് വയസ്സാം കാലത്ത് ഇദ്ദേഹത്തിന് ഒരുപാട് വയസ്സാം കാലത്ത് മുമ്പും ഇയാൾക്കെതിരെ നടപടിയെടുത്തു. അവസാനം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന അദ്ദേഹത്തിനെ ഏരിയ കമ്മിറ്റിയിലേക്ക് തള്ളിവിട്ടു, തള്ളി തള്ളി തരം താഴ്ത്തി.
തരം താഴ്ത്തി
പിന്നെ ഇദ്ദേഹം ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തനമായതുകൊണ്ട് അദ്ദേഹം വീണ്ടും പ്രവർത്തിച്ച് വീണ്ടും കേന്ദ്ര കമ്മിറ്റിയിലെത്തി.
എത്തി
അതൊക്കെ ശരിയാണ്. പക്ഷേ അവസാന കാലഘട്ടത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിക്കുന്നു. പക്ഷെ അദ്ദേഹം പിന്നെ തുറന്നു പറഞ്ഞില്ല. തുറന്നു പറഞ്ഞ ഒരു വിഷയമാക്കണ്ട, പാർട്ടിയെ വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് എങ്കിലും വളച്ചും കെട്ടിയൊക്കെ പലതും പറയും. എന്നിട്ട് പോലും അദ്ദേഹത്തിനെതിരായിട്ട് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം പാർട്ടി ന്യായീകരിക്കാൻ വേണ്ടി ചാനലിൽ വന്നിട്ട് പാർട്ടി ലൈനുകൾ ന്യായീകരിക്കാൻ അദ്ദേഹം വന്നിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലൊരു ക്ലിയർ വ്യക്തിയാണ്.
ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
പക്ഷെ അത് ആശ കാണിക്കേണ്ട കാര്യമല്ല.
അല്ല, അതെ,
ആശ കൃത്യമായിട്ട് അവരുടെ അവകാശം പറഞ്ഞു. ആ അവകാശം എനിക്ക് വേണമെന്ന് പറഞ്ഞു. കോടതി തീരുമാനിക്കും, വേണ്ടെങ്കിൽ വേണ്ട. ആശയുടെ തീരുമാനത്തിനെതിരാണ് കോടതിയെങ്കിൽ അത് അംഗീകരിക്കണം.
അല്ല, എന്തായാലും മരണത്തിൽ പോലും പ്രതികാര ചിന്തയുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ.
എന്തായാലും ഇപ്പൊ സംഭവിച്ചിരിക്കുകയാണ്
അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. ആന്തൂരിൽ മരണപ്പെട്ട പാറയിൽ സാജൻ, ഈ സാജൻ മരണപ്പെട്ടതിന് ശേഷം പാർട്ടി മുഖപത്രത്തിൽ പിറ്റേന്ന് തന്നെ അന്നത്തെ, എനിക്ക് തോന്നുന്നു EP ജയരാജനായിരുന്നു തോന്നുന്നു അവിടുത്തെ അന്നത്തെ പത്രം, പുള്ളിക്കാരന് അതിൽ എഴുതിയിരുന്നു, പ്രസംഗം എഴുതിയിരുന്നത്, പിന്നെ ഈ മരണപ്പെട്ട സാജന്റെ ഭാര്യ ബീനയ്ക്കും ഡ്രൈവർ മൻസൂറിനും തമ്മിലുള്ള അവിഹിത ബന്ധം നേരിൽ കണ്ടതുകൊണ്ടാണ് സാജൻ ആത്മഹത്യ ചെയ്തത് എന്ന് എഴുതിയ മനുഷ്യ മൃഗങ്ങളുടെ പാർട്ടി കൂടിയാണ്.
അവിഹിത ബന്ധം. അയാൾ ആത്മഹത്യ ചെയ്തത്. അല്ലല്ല, അത് നേരറിയാം, നേരത്തെ അറിയാവുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ എഴുതും. അത് പറയുമ്പോൾ ഇപ്പം ഒന്നും കൂടെ പറയാം, ഇന്ന് ന്യൂസ് എഡിറ്ററെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ദേശാഭിമാനിയുടെ. കാരണം എന്തറിയാം, മോഹൻലാലിന്റെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞ് ലേഖനം എഴുതി.
ഇവനൊക്കെ ഈ വൃത്തികെട്ടവന്മാരുടെ മടൽ വെട്ടിയടിക്കാൻ ആളില്ലേ എന്നുള്ള കാര്യം.
ലേഖനത്തിലോ കണ്ടോ മറ്റോ, അതുകൊണ്ട് അല്ല, നേരറിയാം, നേരെ അറിയാം, നേരത്തെ അറിയാന്നുള്ളത്.
അല്ല, ഞാൻ ചോദിക്കണേ കേട്ടാ, ഈ വൃത്തികെട്ടവന്മാർക്ക് അവർ എന്തടിച്ചോണ്ടായിരിക്കുന്നത്? സാധാരണ അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, മോഹൻലാലിന്റെ അമ്മ ആരാണ്, കവിയൂർ പൊന്നമ്മ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത മരക്കഴുതകളാ പിടിച്ചുകൊണ്ടാണ് അവിടെ. എന്തായാലും ഇത് മുഴുവൻ കള്ളമാണ്. പാർട്ടി പത്രം ഒരുത്തരും വായിക്കുന്നില്ല. കുറെ അന്തം അങ്ങറ്റം മറ്റേ എന്താണ് ഈ പൂപ്പല് തലച്ചോറി പിടിച്ചവന്മാർ മാത്രമേ വായിക്കുന്നുള്ളൂ.
അല്ലല്ല, എന്നോട് ഒരു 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 സർക്കാർ ഉദ്യോഗസ്ഥൻ, ഞാൻ പേരൊന്നും പറയില്ല, നിർബന്ധിച്ച് എടിപ്പിക്കുന്നു. കാരണം എടിപ്പിച്ചില്ലെങ്കിൽ ഒരു അവസാനം വായിക്കുമെന്ന് പറഞ്ഞു.
ആ
ഓ, ഞാൻ എൻ്റെ കൊച്ച് അപ്പി ഇടുമ്പോൾ ഞാൻ അതെടുത്തിട്ടിട്ട് തിരിച്ച് അപ്പി എടുത്ത് മാറ്റാൻ ഞാനത് ഉപയോഗിക്കും.
ആ അല്ല, അത് കറക്റ്റാണ്.
എന്ത് ക്ലീനായിട്ട് പറഞ്ഞെന്നറിയാം, ഞാൻ കള്ളം പറയുന്നതല്ല.
ഇതിപ്പോ നമ്മൾ പറയുന്ന കള്ളമല്ല എന്നുള്ള കാര്യം ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കറിയാം. എങ്കിലും അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സഹാക്കന്മാരുടെ വീടുകളിലൊക്കെ നിങ്ങൾ പോയി നോക്കണം? ദേശാഭിമാനി വരുന്ന അല്ല, അങ്ങനെ വടക്കാണ്.
മടക്ക് മടക്ക് അങ്ങനെ തന്നെ ഇരിക്കും.
ഒന്നും വേണ്ട, ആക്രിക്കടകളിൽ നിങ്ങൾ എല്ലാവരുടെ നാട്ടിലും ആക്രിക്കടയുണ്ട്. ഈ പഴയ പത്രം എടുക്കുന്നവർ, ഈ അല്ലാതെ വഴിനീളെ നമ്മളെ വീടുകൾ തോറും വന്ന് ആക്രി ഈ പഴയ പത്രം വായിച്ചുകൊണ്ട് വാങ്ങിക്കൊണ്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അവരുടെ കയ്യിലിരിക്കുന്നത് നോക്കാം ഈ പറയുന്ന പത്രം. പക്ഷേ ഇവനെ സസ്പെൻഡ് ചെയ്താലും പോരാ, അവനെ കാലവാരി തൂക്കിയെടുത്ത് തറയിലടിക്കുക വേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഒരാൾ മരണപ്പെട്ടു പോവാത്ത ഒരാളിനെ കുറിച്ച് എത്ര വീട്ടിൽ ഒരു എത്രത്തോളം എന്താ
അല്ല, അത് ന്യൂസ് എഡിറ്റർക്ക് അതിന്റെ ഉത്തരവാദിത്വം കൊണ്ടാണ് അയാളെ സസ്പെൻഡ് ചെയ്തത്. അയാളല്ല ചെയ്തിരിക്കുന്നത്.
അല്ല അല്ല പിന്നെ അവനൊക്കെ എന്തിനാ ആ സ്ഥാനത്ത് കയറിയിരിക്കുന്നത്?
എന്നാലും പത്രം ചെയ്തു, പത്രം ചെയ്താൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ് ന്യൂസ് എഡിറ്റർ.
അല്ല, പിന്നെ എന്തിനാ അവൻ ആ സ്ഥാനത്ത് കയറിയിരിക്കുന്നത്?
അതെ അതെ അതെ
അല്ല, ഒരു എത്ര ഗുരുതരമായ ഒരു തെറ്റാണെന്ന് നോക്കുകയാണോ?
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അവർ
അപ്പൊ എന്തായാലും നമ്മള് ലോറൻസിന്റെ മരണവും ആശ ഉയർത്തിയിരിക്കുന്ന ഒരു വെല്ലുവിളിയും CPM എങ്ങനെ നേരിടും? ഇനി എന്താണ് ചെയ്യാൻ പോണത്?
ഇനി ആശ ഇനി വരാൻ പോകുന്നതാണ് ആശയ്ക്കെതിരെ ഉള്ള പ്രതികാര നടപടി എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇനി കണ്ടറിയേണ്ടത്.
എങ്ങനെ CPM-ന് ഉണ്ടാവും ഉണ്ടാവും. പക്ഷെ പഴയതുപോലെ ഒന്നും ഇനി പല്ല് പിടിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
എന്തായാലും എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം ആശയുടെ ആഗ്രഹപ്രകാരം അവർക്ക് തന്നെ വിട്ടുകിട്ടട്ടെ. അവരുടെ മതാചാരപ്രകാരം അത് അടക്കം ചെയ്യാനുള്ളൊരു പിന്നെ എന്താണ് അവരുടെ ഒരു ആഗ്രഹം നടക്കട്ടെ എന്ന്.
എന്താ അത് ഞാൻ അവസാനം ഒന്നും കൂടെ പറയാം. കാരണം മതാചാരപ്രകാരം ഇപ്പൊ സുമേഷ് പറഞ്ഞല്ല, അവിടെ CPM നിഷ്പ്രഭമാണ്. കാരണം ബലം കിട്ടൂല. ക്രിസ്ത്യൻ മതവിശ്വാസ പ്രകാരം അടക്കം ചെയ്യണമെന്ന് ആശ പറഞ്ഞപ്പോൾ അതിനെതിരായിട്ട് നിൽക്കാനോ കോടതി തീരുമാനം അനുസരിച്ച് നിൽക്കാനോ ഒക്കെ CPM-നെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ ആശയ്ക്കെതിരായിട്ട് വലുതായിട്ടൊന്നും കയറി കളിക്കാൻ നോക്കൂല. കളിച്ചാൽ കളി മാറുമെന്നറിയാം.
ഇനിയിപ്പോ എന്തായാലും കോടതിയുടെ കയ്യിലാണല്ലോ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും കോടതി തീരുമാനിക്കട്ടെ. എന്തായാലും അവർക്ക് ഒരു മകൾ എന്നുള്ള നിലയ്ക്ക് അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. അവരതിന് മുമ്പും പലപ്പോഴും ഈ പറയുന്ന സജീവൻ, അവരുടെ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ, അയാളൊന്നും ഈ ഏരിയ കണ്ടിട്ടില്ല. പക്ഷെ അപ്പന് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടിയും പാർട്ടിയുടെ പല ദുസ്സൂചനകളുമൊക്കെ ഈ ആശ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരുന്നതാണ്.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, അയാളെ മകനല്ലേ, അയാളത് പറഞ്ഞു.
അപ്പോൾ എന്തായാലും അവരുടെ ഒരു ആഗ്രഹം സബലീകരിക്കട്ടെ, നമുക്കാർക്കും ചെയ്യാനില്ലാത്തൊരു കാര്യം. പക്ഷേ ഈ ഒരു കാട്ടാള പാർട്ടിയെ ഇനിയെങ്കിലും ജനങ്ങൾ ഓരോ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ നേതാക്കൾക്കും, അതായത് മുതിർന്ന നേതാക്കൾക്ക് വരെ, പിണറായി വിജയൻ ഒഴികെയുള്ള എല്ലാ മുതിർന്ന നേതാക്കൾക്കും ഇതൊരു പാഠമാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം.